एक ही सफ में खड़े हो गए, एक ही सफ में खड़े हो गए महमूदो अयाज़, न कोई बंदा रहा न कोई बंदा नवाज. അള്ളാഹുവേ, നിന്റെ മുമ്പിലേക്ക് കടന്നു വരുമ്പോ മെഹ്മൂദ് നവാസിനെ പോലെയുള്ള ഭരണാധികാരിയുടെ കൂടെ തന്നെ ഒരു ബന്ദാ നവാസ്. അള്ളാഹുവേ, നിന്റെ മുമ്പിലേക്ക് വരുമ്പോൾ അടിമയും ഉടമയും ഒരുപോലെയാണല്ലോ. തൊട്ടടുത്തുള്ള ആള് കോടീശ്വരനാണ്, തൊട്ടരികത്ത് നിസ്കരിക്കുന്ന ആള് പച്ച പാവമാണ്. അള്ളാഹുവേ, ഞങ്ങളൊക്കെ നിന്റെ മുമ്പിൽ ഒരുമിക്കുന്നവരാണ്. നിന്റെ മുമ്പിലേക്ക് വരുമ്പോൾ നീ നോക്കുന്നത് കൽബിലേക്കാണ്, കയ്യിലെ പൈസയിലേക്കല്ല. നിന്റെ മുമ്പിലേക്ക് ഞങ്ങൾ വരുമ്പോ ഞങ്ങൾ ഒന്നാവുകയാണ്. മഹ്മൂദോ അയാസ്, അടിമയായ അയാസും അടിമയായ അയാസും ഉടമയായ ഉടമയായ മഹ്മൂദ് നവാസും രണ്ടുപേരും ഒരുമിച്ച് നക്കോയി ബന്ദാ രഹാ നക്കോയി ബന്ദാ നവാസ്, രണ്ടുപേരും നിന്റെ മുമ്പിൽ അടിമയാണ്. അടിമയെന്നോ ഉടമയെന്നോ വ്യത്യാസമില്ലാതെ റബ്ബേ, നീ നോക്കുന്നത് ഹൃദയത്തിന്റെ ഉള്ളിലേക്കാണ്. അല്ലാഹു അക്ബർ, നീ ഏറ്റവും വലിയവനാണ് അല്ലാഹുവേ എന്ന തക്ബീർ ചൊല്ലി കൈകെട്ടി നിൽക്കുമ്പോ തൊട്ടു മുമ്പിലുള്ള ആൾ ഏതെങ്കിലും ഒരു ടീഷർട്ടിൽ ഒരു കളിക്കാരന്റെ ജേഴ്സിയുടെ നമ്പർ എഴുതി വന്നാൽ നിന്റെ ചിന്ത പോകുന്നത് പഴയ ലോക്കപ്പിലേക്കാണ്. നീയാണ് വലുത് പടച്ചവനെ, പിന്നെ നിന്റെ മുമ്പിൽ വലുത് കളിയായിപ്പോയി. നീ അറിഞ്ഞുവോ? ഏതെങ്കിലും കമ്പനിക്കാരുടെ പരസ്യം ധരിച്ചിട്ട് വരല്ലേ നിസ്കരിക്കാൻ വരുമ്പോ. ഖുദൂ സീനതകും ഇൻദ കുല്ലി മസ്ജിദിൻ, നിങ്ങൾ അള്ളാഹുവിന് മുമ്പിലേക്ക് വരുമ്പോ നല്ല ഭംഗിയോടെ വരണേ, നിസ്കരിക്കാൻ നിൽക്കുമ്പോ നല്ല വസ്ത്രം ധരിക്കണേ. ആര് പറഞ്ഞു? മുത്ത് നബിയാണ് പറഞ്ഞത്, റസൂലുള്ളാഹി. എത്ര ചിന്തിച്ചാ മതി അറിയോ? ആ ടീഷർട്ടും അങ്ങനത്തെ ജീൻസൊക്കെ ഇട്ടിട്ടൊരു ഇന്റർവ്യൂക്ക് അറ്റൻഡ് ചെയ്യാൻ നിങ്ങൾ പോവോ? ഒരു ഇന്റർവ്യൂക്ക് അറ്റൻഡ് ചെയ്യാൻ പോവോ? അവിടെ ഡോർമക്ക് എത്തുമ്പോൾ ഫെയിലാക്കി വിടൂലേ? ഓന്റെ അറ്റയർ, ഓന്റെ വസ്ത്രരീതി ശരിയില്ല. പ്രൊഫഷണൽ ജോലികൾക്കൊന്നും ജീൻസ് ഇടാൻ പറ്റൂല, നിങ്ങൾക്കറിയായിരിക്കും. സ്കൂളിലൊന്നും നമുക്കൊന്നും അവിടെ മംനുവാണ്, ജീൻസ് ധരിക്കാൻ പാടില്ല. ടീഷർട്ട് ഒരു പ്രൊഫഷണൽ യോഗ്യത വേണ്ട ഒരു ജോലിയിലും ഒരു അംഗീകരിക്കൂല. നമ്മൾ പള്ളിക്ക് കൂളായിട്ടിട്ട് വരും, ബാക്കിൽ ഒരുപാട് പരസ്യം, ഫ്ലൈ എമിറേറ്റ്സ് ഒന്ന്, ഏഹ് വേറൊരുത്തൻ്റെ അടുത്ത് വേറെ എന്തെങ്കിലും ഉണ്ടാവും, ഇങ്ങനെ പരസ്യം കൊണ്ടടക്കുക. ഈ പരസ്യം മറ്റുള്ളവൻ ബാക്കിലുള്ളവൻ ഇത് വായിക്കുകയാണ്. പടച്ച റബ്ബേ, ആ എമിറേറ്റ്സിലൊക്കെ കയറാൻ എനിക്ക് ഭാഗ്യമുണ്ടാവോ? ഓൻ നിസ്കാരം പോയോ? പോയി.
അള്ളാഹുവേ, നീയാണ് ഏറ്റവും വലുത്. ഒരു ഈച്ച അങ്ങനെ പാറി വരുന്നു. ഇവന്റെ ഇടക്ക് ബേജാറായി തുടങ്ങി, പടച്ചോനെ ആ ഈച്ചപ്പ ഇവിടുന്ന് വരികയാവും, അത് വന്നാ എന്റെ നിസ്കാരം ബാത്തിലാവും, ഇത് വന്നിരുന്ന എന്റെ നിസ്കാരം എന്റെ ദേഹത്തിന് നജസാവുമ്പോ നിസ്കാരം ബാത്തിൽ, പടച്ചോനെ ഇത് മഅഫൂവായ സംഗതിയാ കുട്ടി, ആ ഈച്ച വന്നിരുന്നാലും നിന്റെ നിസ്കാരം ബാധി പ്രശ്നമാവില്ല, നിനക്ക് നജസുമല്ല, നീ പേടിക്കണ്ട. ഇതൊന്നും പഠിച്ചില്ലോ, ആലോചിക്കാണ്. റബ്ബേ, ഒരു കൊതുക് നിന്റെ അടുത്തേക്ക് വന്ന് കടിക്കാൻ വരുമോ? അള്ളാഹുവാണ് വലുത്. പിന്നെ ഏറ്റവും വലുത് ഈച്ചയും കൊതുവായി മാറിയിട്ടുണ്ട്. സംഭവിക്കുന്നില്ലേ നമ്മുടെ നിസ്കാരങ്ങളിൽ? നമ്മൾ പറയാം അള്ളാഹു ഈയാണ് റബ്ബേ ഏറ്റവും വലുത്. പിന്നെ വലുത് ഏതായി? ഈ നിസ്സാരമായ സാധനങ്ങൾ അള്ളാഹ്ക്കിന് കൊടുത്തില്ലേ? ഈ കൊടുത്തതൊക്കെ അള്ളാഹു നാളെ എന്റെ മുമ്പിലേക്ക് കൊണ്ടുവന്നാൽ ആദ്യത്തെ ഒന്നാമത്തെ റക്കായത്തിൽ നീ ബാംഗ്ലൂരിൽ പോയി, രണ്ടാമത്തെ റക്കായത്തിൽ നീ ദുബൈക്ക് വിസ കിട്ടുമെന്ന് ആലോചിച്ചു, മൂന്നാമത്തെ റക്കായത്തിൽ നീ അങ്ങാടിയിൽ പോയി സാധനം മേടിച്ചു, നാലാമത്തെ റക്കായത്തിൽ നിന്റെ നാളത്തെ ജോലിയെക്കുറിച്ച് ആലോചിച്ചു. എന്ത് അള്ളാഹുവിനെ പറ്റി നമ്മൾ എപ്പോ ആലോചിച്ചു? ഇതിന്റെ ഇടയിൽ അള്ളാഹുവിനെ കുറിച്ച് എപ്പോ ആലോചിച്ചു? നമ്മുടെ ഈ നിസ്കാരം ശരിയായില്ലെങ്കിൽ എത്ര മനോഹരമാണ് നമ്മുടെ പള്ളികൾ, എത്ര മനോഹരമാണ് നിസ്കരിക്കാനുള്ള സൗകര്യങ്ങൾ, അതിന്റെ ഉള്ളിലേക്ക് കയറി ചെല്ലുന്ന ഖൽബുകൾ കൂടെ അങ്ങനെ മനോഹരമാണെങ്കിൽ യാ അല്ലാഹ്, ഖൽബ് കിട്ടാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യും. അങ്ങനെയൊന്നും അല്ലാതെ ഉമർ തങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്, ഏറ്റവും ഏറ്റവും പേടി തോന്നുന്നൊരു വാക്ക്. അത് പറയാൻ എനിക്കർഹതയില്ല, പക്ഷെ പറയണ്ടേ? വലൗ ലം യഅദ് ഫിന്നാസി മൻ ഹുവ മുദ്നിബു ഫമൻ യഅദുൽ ആസീന ബഅദ മുഹമ്മദി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് പറയാനുള്ള യോഗ്യത എനിക്കില്ല, ഞാൻ പറയും മുമ്പ് തന്നെ പറയാൻ, അത് പറയാനുള്ള യോഗ്യത എനിക്കില്ല. പക്ഷേ തെറ്റ് ചെയ്യാത്തവർ മാത്രമേ വഅദ് പറയാവൂ എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അള്ളാന്റെ റസൂലിന്റെ കാലശേഷം ആർക്കെങ്കിലും ഇത് പറഞ്ഞു കൊടുക്കാൻ യോഗ്യത ഉണ്ടാകുമോ? അതുകൊണ്ട് പറയാണ്, വയശീബുൽ മർഉ ഫിൽ ഇസ്ലാം വലം തുഖ്ബൽ ലഹു സ്വലാഹ്. ഉമർ റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു, മുസ്ലിമായി ജനിച്ച് തല നിരബാധിക്കുന്ന കാലം വരെ നിസ്കരിച്ചിട്ട് വലം തുഖ്ബൽ ലഹു സ്വലാഹ്, ആ മനുഷ്യന്റെ ഒരു നിസ്കാരം പോലും അള്ളാഹു സ്വീകരിക്കാത്തത് കാണും. ഒരൊറ്റ നിസ്കാരം പോലും അള്ളാഹ് കബൂലാക്കിയിട്ടുണ്ടാവില്ല. അങ്ങനത്തെ എത്രയോ പ്രായമായി മരിച്ചു പോകുന്നവരെ ഒരുപാട് കാലത്ത് നിസ്കാരം നിസ്കരിച്ചിട്ടുണ്ട്, പക്ഷേ അള്ളാഹ് കബൂലാക്കിയോ, അള്ളാഹു സ്വീകരിച്ചുവോ? ഇത് പേടിക്കണമെന്നാണ്. അള്ളാഹു നമ്മുടെ നിസ്കാരങ്ങളൊക്കെ കബൂലാക്കട്ടെ. ന്യൂനതകളും കുഴപ്പങ്ങളൊക്കെ ഉണ്ടെങ്കിലും അള്ളാഹു നമുക്കത് പുറത്തു തരട്ടെ. അതുകൊണ്ടാണ് അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം. നിസ്കാരം കഴിഞ്ഞാൽ ഉടനെ പറയുന്ന ദിക്റാണത്. അള്ളാഹുവേ പുറത്തു തരണേ, അള്ളാഹുവേ പുറത്തു തരണേ, അള്ളാഹുവേ പുറത്തു തരണേ. ചെയ്തു പോയത് തെറ്റാകുമ്പോഴാ മാത്രമാണോ അസ്തഗ്ഫിറുല്ലാഹ് പറയേണ്ടത്? അല്ല എന്നതിന്റെ ഒരു ഒരു തെളിവ് ഇത് തന്നെയാണ്. തെറ്റ് ചെയ്യാത്തവർക്ക് ഇസ്തിഗ്ഫാർ ചെയ്യാം. അതുകൊണ്ടാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇന്നി ലസ്തഗ്ഫിറുല്ലാഹ ഫിൽ യൗമി സബ്ഈന മറ ഔ മിഅത മറ, എഴുപതോ നൂറോ തവണ ഒരു ദിവസം ഞാൻ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയുന്നു. ആര്? മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിസ്കാരം കഴിഞ്ഞിട്ട് പറയുന്ന വാക്കാണ് റബ്ബേ പുറത്തു തരണേ, അള്ളാഹുവേ പുറത്തു തരണേ, അള്ളാഹുവേ മാപ്പ് തരണേ. എന്താ ഇതിനർത്ഥം? നിസ്കരിച്ചത് കുഴപ്പമായിരുന്നോ? അള്ളാഹ് ഇനി ചെയ്യൂല എന്ന് അതാണ് ഞാൻ പറഞ്ഞതിനർത്ഥം. അല്ല, റബ്ബേ ഞാനൊരു തക്ബീർ കൊണ്ട് തുടങ്ങി തസ്ലീം കൊണ്ട് അവസാനിപ്പിച്ചിരിക്കുകയാണ് എന്റെ നിസ്കാരം. റബ്ബേ ഇതിൽ വേണ്ട വിധത്തിൽ നിന്നെ ഓർക്കാൻ എന്നെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല റബ്ബേ, അതുകൊണ്ട് പുറത്തു തരണം കേട്ടോ, മാപ്പാക്കി തരണേ. എന്നിട്ട് ദുആ ചെയ്യണം. മഹാനായ സ്വഹാബിയെ വിളിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞുവല്ലോ, വല്ലാഹി ഇന്നി ലഉഹിബ്ബുക യാ മുആദ്. എന്തൊരു രസമുള്ള ഭാഗമാണത്. നബി തങ്ങളുടെ ജീവിതത്തിന്റെ ഒരു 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 ശൈലി നോക്കണം. പതിനാറ് വയസ്സുള്ളപ്പോഴാണ് ആ പറഞ്ഞത് മുആദ് റളിയല്ലാഹു അൻഹുവിനോട്, വഹുവ ഇബ്നു സിത്തഅശറ സന, പതിനാറ് വയസ്സാണ് പ്രായം. മഹാനായ മുആദ് തങ്ങളോട് പറഞ്ഞു, മുആദേ എനിക്ക് നിങ്ങളോട് വല്ലാത്ത ഇഷ്ടമാണ്. അവിടെ ഉസ്താദ് അങ്ങനെ പറയുമ്പോൾ എനിക്ക് ആ ഹദീസ് ഇങ്ങനെ മനസ്സിലിങ്ങനെ ഓർമ്മ, റബ്ബേ ആ ഒരു ഹുബ്ബ് ഉസ്താദിന്റെ ഖൽബിൽ നമ്മോട് എല്ലാവരോടും ആ ഒരു സ്നേഹം കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ടു. അവരുടെയൊക്കെ ദുആയൊക്കെ അള്ളാഹു നമുക്ക് തരട്ടെ. സ്നേഹമുള്ളവരോട് എനിക്ക് നിങ്ങളോട് ഇഷ്ടമാണ് എന്ന് പറയൽ സുന്നത്തുണ്ട്. ഇന്നി ഉഹിബ്ബുക ഫില്ലാ, അള്ളാഹുവിനെ വിചാരിച്ച് എനിക്ക് നിങ്ങളോട് ഇഷ്ടമാണ്. അപ്പൊ പറയണം മഹബ്ബക്കല്ലദീ അഹ്ബബ്തനി ഫീഹ്, നിങ്ങൾ ഏതൊരു അള്ളാഹുവിനെ വിചാരിച്ച് എന്നെ ഇഷ്ടപ്പെട്ടുവോ അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടട്ടെ. ഇതേ പ്രേമിക്കുന്നവർക്ക് പറയാനുള്ളതല്ല, അത് മനസ്സിലാക്കി തിരുത്തി പറഞ്ഞു കൊടുക്കാൻ കഴിഞ്ഞാൽ അത് അടുത്ത ഫിത്നായിട്ട് വരുവേ. ഓരോന്നും തിരുത്തി വേറെ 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 പറഞ്ഞു കൊടുക്കേണ്ട കാര്യമാണ്. മുഅ്മിനീങ്ങളായ ആളുകൾ തമ്മിൽ തമ്മിൽ, മുഅ്മിനാത്തുകൾ തമ്മിൽ തമ്മിൽ നബി തങ്ങൾ പറയാണ്, ഇന്നി വല്ലാഹി ലഉഹിബ്ബുക യാ മുആദ്, അല്ലാഹുവിനെ തന്നെയാണ് സത്യം മുആദ്, എനിക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്. പതിനാറ് വയസ്സാണ്, ചെറുപ്പക്കാരനായ ആളോട് അൻപത് കഴിഞ്ഞ നബി തങ്ങളാ പറയുന്നത്, നിങ്ങളോട് എനിക്ക് ഇഷ്ടമുണ്ട് മുആദേ, അതുകൊണ്ട് ഫലാ തദഅന്ന അൻ തഖൂല ദുബുറ കുല്ലി സ്വലാ, ഏത് നിസ്കാരം കഴിഞ്ഞു പോകുമ്പോഴും മുആദേ ഞാൻ ഈ പഠിപ്പിച്ചു തരുന്ന വാക്കുകൾ പറയാതെ എഴുന്നേറ്റ് പോവരുതേ. എന്താ പറയേണ്ടത്? അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക്. മുആദേ എനിക്ക് നിങ്ങളോട് സ്നേഹമുണ്ട് മുആദേ. ഇത് പറഞ്ഞപ്പോ മുആദ് അങ്ങ് തിരിച്ചു പറഞ്ഞിട്ടുണ്ട്, വല്ലാഹി ഇന്നി ലഉഹിബ്ബുക യാ റസൂലല്ലാഹ്, നബിയേ എനിക്ക് നിങ്ങളോടും സ്നേഹമുണ്ട് നബിയേ. അപ്പൊ നബി തങ്ങൾ സമ്മാനം കൊടുക്കുക. സ്നേഹമുണ്ടെന്നൊക്കെ പറയുമ്പോ എന്തോ ഒരു സമ്മാനം വരുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കാം. ആ സമ്മാനം നബി കൊടുത്തത് എന്താണ്? മുആദേ, നിസ്കാരം കഴിഞ്ഞ് നിങ്ങൾ എഴുന്നേറ്റ് പോകുന്നതിന്റെ മുമ്പ് പറയണം, എപ്പോഴും പറയണം, നിസ്കാരം കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞേക്കണം, അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക, അല്ലാഹുവേ നിന്നെ ഓർക്കാൻ നീ എന്നെ സഹായിച്ചു തരണം.
നമ്മൾ അങ്ങനെ അള്ളാഹിനോട് ചോദിച്ചിട്ടുണ്ട് എപ്പോഴെങ്കിലും, റബ്ബേ നിന്നെ ഓർക്കാൻ എനിക്ക് നീ എപ്പോഴും തൗഫീക്ക് തരണേ റബ്ബേ, നിന്നെ ഓർക്കാൻ നീ എന്നെ സഹായിച്ചു തരണം റബ്ബേ. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക, നിനക്ക് നന്ദി ചെയ്യാനും നീ എന്നെ സഹായിക്കണം റബ്ബേ. വഹുസ്നി ഇബാദതിക്, വളരെ നല്ല നിലക്ക് ഇബാദത്ത് ചെയ്യാനും നീ എന്നെ സഹായിക്കണം കേട്ടോ റബ്ബേ. അപ്പോഴാണ് എന്റെ നിസ്കാരം നന്നാവുന്നത്, അപ്പോഴാണ് എന്റെ നോമ്പ് നന്നാവുന്നത്, അപ്പോഴാണ് എന്റെ ഉംറയും എന്റെ ഹജ്ജും നന്നാവുന്നത്, അപ്പോഴാണ് എന്റെ സ്വദഖ നന്നാവുന്നത്, അപ്പോഴാണ് എന്റെ തിലാവത്തുൽ ഖുർആൻ നന്നാവുന്നത്. നിനക്ക് ശരിക്ക് ഇബാദത്ത് ചെയ്യാൻ മുആദ് പറഞ്ഞു, എന്റെ ജീവിതത്തിൽ പിന്നെ ഞാനത് മറന്നിട്ടില്ല. പതിനാറാം വയസ്സിൽ തുടങ്ങി വാർദ്ധക്യം പ്രാപിക്കുമ്പോഴും മുആദ് റളിയല്ലാഹു തആല അൻഹു ഇത് ചൊല്ലാറുണ്ട്. നമ്മളൊക്കെ ചൊല്ലിക്കോളൂ, നിങ്ങൾ ചൊല്ലുന്നവരാണ്, അറിയുന്നവരാണ്. ഒന്ന് ഓർത്തെടുക്കാൻ ഒന്നുകൂടെ ഒന്ന് ശ്രമി ഒന്നുകൂടെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. അറിയാത്തവർ ശരിക്കും ഇന്നത്തെ ഈ ദർസ് നമ്മൾ ഇവിടത്തെ ഒരു ക്ലാസ്സിലിരുന്ന് പോകുമ്പോ ഞാൻ അങ്ങനെ മനസ്സിലാക്കുന്നു അല്ലെ, മജ്ലിസുൽ ഇൽമാക്കി അള്ളാഹു കബൂൽ ചെയ്യട്ടെ. നമ്മളൊന്നും കേട്ട് ഒന്നും ഓർമ്മല്ല, ഇത് മറക്കരുത്. അത് നിങ്ങൾക്കുള്ളൊരു സമ്മാനമായിട്ട് ഓർമ്മയില്ലാത്തവർക്ക്, പണ്ഡിതന്മാരും ആലിമീങ്ങളൊക്കെ ഇരിക്കുന്ന സദസ്സാണ്, അവരോടല്ല ഞാൻ പറയുന്നത്. സാധാരണക്കാരായ ആളുകളൊക്കെ അത് പഠിച്ചു വെക്കണം. അതുകൊണ്ട് ചൊല്ലിക്കോളൂ, അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക്. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക്. ഇനി ഒരുമിച്ചാണ്. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക്. അല്ലാഹുമ്മ ദിക്രിക വഹുസ്നി ഇബാദതിക്. അത് ഓർമ്മ ഉണ്ടായിരുന്നു മുമ്പ്, ഇപ്പൊ ഒന്നുകൂടെ ഒന്ന് ഓർത്തെടുത്തു. പക്ഷേ എനിക്കത് ചൊല്ലാൻ പറ്റും, എനിക്ക് ഇനി രണ്ടാമത് പഠിക്കേണ്ട ആവശ്യമില്ല, ഞാൻ കിട്ടിക്കഴിഞ്ഞു എന്ന് തോന്നുന്നവർക്കൊന്ന് കൈപൊക്കിയാട്ടെ, ഇതെനിക്ക് ഓർമ്മ ഉണ്ടാവുന്നുണ്ട്. അൽഹംദുലില്ലാഹ്, അത് ജീവിതത്തിൽ പകർത്താൻ അല്ലാഹു തൗഫീഖ് തരട്ടെ. അത് നിങ്ങൾ കൊണ്ടുപോവുക, അത് നിങ്ങൾക്കുള്ള സമ്മാനമാണ്, എനിക്കും നബിതങ്ങൾ തന്ന സമ്മാനം. നിസ്കാരത്തിന്റെ കൂടെ അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അല്ലാഹുവേ നീ പുറത്തുതാ റബ്ബേ, ഞാൻ എന്റെ നിസ്കാരം സലാം വീട്ടിയിരിക്കുകയാണ്, നീ ഇത് സ്വീകരിച്ചോ എന്നറിയില്ല റബ്ബേ, നീ പുറത്തുതാ, നീ പുറത്തുതാ, നീ പുറത്തുതാ എന്ന് മൂന്ന് പ്രാവശ്യം പറഞ്ഞ് നിന്നെ ഓർക്കാൻ എന്നെ സഹായിക്കണേ അല്ലാഹുവേ, നിന്നെ ഓർക്കാൻ എന്നെ സഹായിക്കണേ, നിനക്ക് നന്ദി ചെയ്യാനും ശരിയായ ഇബാദത്ത് ചെയ്യാനും നീ എന്നെ സഹായിക്കണേ എന്ന് അല്ലാഹുവിനോട് ദുആ ചെയ്യാൻ മുആദ് റളിയല്ലാഹു അൻഹുവിനോട് പഠിപ്പിക്കുകയാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒന്ന് എഴുന്നേറ്റ് സ്വലാത്തല്ലേ? صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.